ഹലോ, നമുക്കിന്ന് മുരിങ്ങയിലയും മുട്ടയും വെച്ച് ഒരു ഉപ്പേരി ഉണ്ടാക്കിയാലോ? അപ്പം ഞങ്ങളുടെ ഈ മലപ്പുറം നാട്ടിൽ തോരനും മെഴുക്ക് പുരട്ടിക്കും കൂടി ഒറ്റൊരു പേരേ ഉള്ളൂ കേട്ടോ, ഉപ്പേരി. നമ്മളുടെയൊക്കെ ആരോഗ്യകരമായ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഈ മുരിങ്ങയ്ക്കും മുട്ടയ്ക്കും ഒരുപാട് പ്രാധാന്യമുണ്ട് അല്ലേ? ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അത് ചൂടായി കഴിഞ്ഞാൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇടുക. ചെറിയ ഉള്ളി കുറച്ച് നല്ലോണം എടുത്തോളൂ, വെളുത്തുള്ളി ഒരു 10 എണ്ണമൊക്കെ മതി. പച്ചമുളക് എരിവിനനുസരിച്ച് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂപ്പിച്ചതൊക്കെ ഒന്ന് നിറം മാറി വരുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കാം. ഇനി എടുത്തു വെച്ച മുരിങ്ങയുടെ ഇലയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. മുരിങ്ങയുടെ ഇല ഇതുപോലെ വാടി വന്നാൽ എടുത്തു വെച്ച മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി സാധാരണ മുട്ട പൊരിക്കുന്ന പോലെ തന്നെ നന്നായി ചിക്കിയെടുക്കുക. അവസാനമായിട്ട് മുകളിൽ കൂടെ കുറച്ച് മുളക് പൊടി തൂവി കൊടുത്തിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങയില തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും. ഇലക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഈ മുട്ടയുടെ കൂടെ അവരത് കഴിച്ചും പോവും. അപ്പോൾ പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്ന ഈ ഉപ്പേരി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവൂല്ലേ? ഇനിയും ഇതുപോലുള്ള വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.